ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ, അതായത് നിങ്ങളുടെ പ്രണയബന്ധത്തിൽ എന്താണ് ഇനി വരാൻ പോകുന്നത്, എന്ത് മാറ്റമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി വരാൻ പോകുന്ന എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ആദ്യം യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജാണ് നോക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. കോംപ്രമൈസ് എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലൊരു നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു കോംപ്രമൈസ് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സൺ ഒരു കോംപ്രമൈസിൽ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇതൊരു നോ കോണ്ടാക്റ്റോ ബ്രേക്കപ്പോ സിറ്റുവേഷനിലാണെങ്കിൽ എല്ലാത്തിനും ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ മൊത്തം ഒരു പുതിയൊരു തുടക്കമാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ തുടങ്ങണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതൊരു യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജാണ്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു നെഗറ്റീവ് എനർജി വന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിയിലൊരു നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ട്. അതായത് എന്താ, ആൾക്ക് ഒരു ആഗ്രഹമില്ലാത്ത ഒരു കാര്യത്തിലൊക്കെ ആൾ നിൽക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ഡബിൾ, ഒരു എന്താ പറയുക, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഉള്ളതെങ്കിൽ ആളൊരു മനസ്സറിഞ്ഞിട്ടല്ല അവിടെ നിൽക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് ആൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ നല്ല രീതിയിൽ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നുണ്ട്. നിങ്ങളുമായി ഒരു പുതിയൊരു തുടക്കം വേണമെന്നാൾ നല്ല രീതിയിൽ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി പോയ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അവർ സന്തോഷകരമായ ഒരു അവർക്ക് അവിടെ ഒരു സന്തോഷം കിട്ടുന്നില്ല. അവർ വേണമെന്ന് ചിന്തിച്ചിട്ടല്ല അവിടെ നിൽക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് എന്താ പറയണ്ടേ, ഒരു തീരുമാനം, അതായത് ഒരു സ്റ്റക്ക് എനർജി, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയിട്ടുണ്ടെങ്കിലും ആൾക്ക് പിന്നെ അതിലൊരു സന്തോഷവും ഒരു സമാധാനവും ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പക്ഷെ ഇപ്പോൾ ആ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാനാണ് ആൾ ആഗ്രഹിക്കുന്നത് കേട്ടോ. നിങ്ങളെയാണ് ആൾ ഒരുപാട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ മൊത്തം ഒരു പുതിയൊരു തുടക്കം വേണമെന്ന് ആൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു സമയത്ത് നിങ്ങളെ കളഞ്ഞിട്ടാണ് ഈ വ്യക്തി വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയിട്ടുള്ളതെങ്കിൽ അവിടെ നിൽക്കുന്ന സമയത്ത് ആൾക്കൊരു ഇഷ്ടമില്ലാതെ നിൽക്കുന്നില്ലേ എന്ന് വെച്ചാൽ ആൾക്ക് വേറൊരു വഴിയില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ആൾ ആ ഒരു ബന്ധത്തിൽ നിൽക്കുന്നതെന്നാണ് ഇവിടെ കാണുന്ന ഒരു മെസ്സേജ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ് ആൾ ആഗ്രഹിക്കുന്നത്. അതായത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളെ അതായത് ഇപ്പോൾ ആൾ ചിന്തിക്കുന്നതും എന്താണ്, ഞാൻ ചെയ്തത്, ഞാൻ തിരഞ്ഞെടുത്ത വഴി ശരിയായില്ല. അതായത് എന്താ പറയുക, ആള് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ആളിങ്ങനെ ചെയ്തതൊട്ടും ശരിയായില്ല. ഒരു തിരിച്ചറിവ്, ജഡ്ജ്മെൻറ്റ് കാർഡുണ്ട് ആൾക്ക്. ഇതൊക്കെ അവരുടെ ഒരു കർമ്മ ഫലമായാണ് ആളിപ്പോൾ അനുഭവിക്കുന്നത്. ഇതൊക്കെ എന്ന് വെച്ചാൽ നിങ്ങളെ കളഞ്ഞിട്ടാണ് ആൾ മറ്റൊരു ബന്ധത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയായില്ല എന്നാൾ ഇപ്പോൾ നല്ലൊരു ബോധ്യം വന്നിട്ടുണ്ട്. കാരണം അവിടെ നിന്നതിനെ കൊണ്ട് ആൾക്കൊന്നും ഒരു ഫലവും ഇല്ല. ആൾക്കൊരു കെട്ടിയിട്ട ഒരു അവസ്ഥയാണ്. എന്ത് ചെയ്യണമെന്നും അറിയുന്നുണ്ടാവില്ല ഈ ഒരു സമയത്ത്. ഈ സമയത്ത് ആൾ ചിന്തിക്കുന്നത് എങ്ങനെ നിങ്ങളിലേക്ക് വരാമെന്നാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത് കേട്ടോ. നിങ്ങളോടാണ് ഒരുപാട് പ്രണയമുള്ളത് ആൾക്ക്. നിങ്ങളാണ് ആളുടെ പെർഫെക്റ്റ് പാർട്ട്ണർ എന്നാണ് ആൾ ചിന്തിക്കുന്നത്. മറ്റേതെന്ന് വെച്ചാൽ ആൾ ഇഷ്ടമില്ല, തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തി. പക്ഷെ അതൊരു നെഗറ്റീവ് എനർജി ആയിട്ടാണ് കാണുന്നത്. അതായത് ഒരു എന്താ പറയുക, വേറെ എന്തോ ഒരു സംഭവത്തിൻ്റെ പേരിൽ അവിടെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെയോ ഒരു സിറ്റുവേഷനിൽ ആൾ പെട്ടുപോയി. അതിൽ നിന്നൊന്ന് ആൾക്ക് എങ്ങനെ പുറത്ത് കടക്കാമെന്നാണ് ആളിപ്പോൾ ചിന്തിക്കുന്നത്. അതാണ് ഈ കാർഡ്. ഈ കാർഡ് കാണുന്നത് ഈ ഒരു ഇവിടെ നിന്ന് എങ്ങനെ നിങ്ങളിലേക്ക് വരാം. കാരണം നിങ്ങളുടെ അടുത്താണ് ആൾക്ക് ഒരുപാട് പ്രണയമില്ല. അപ്പം നിങ്ങൾ മൊത്തമാണ് ആൾ ആഗ്രഹിക്കുന്നത്. വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് വലിയൊരു മാറ്റത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് അതിയായ ആഗ്രഹം കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ആഗ്രഹം നിങ്ങളെ എന്താ നിങ്ങളുടെ പ്രണയം എന്താ വീണ്ടും ഒരു നല്ല രീതിയിൽ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരണമെന്ന് ആൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആദ്യത്തെ പോലെ തന്നെ നിങ്ങൾ സ്നേഹത്തിലുണ്ടാകുന്ന സമയത്ത് ഉള്ളതിനേക്കാളും നല്ല ബെറ്ററായിട്ട് ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് ആൾ ആഗ്രഹിക്കുന്നത് കേട്ടോ ഈ സമയത്ത്.
ഈ സമയത്ത് ആക്ഷൻ എടുക്കണം എന്നുള്ള ചിന്തയിലാണ് ആളുള്ളത്. എങ്ങനെ നിങ്ങളിലേക്ക് വരേണ്ട ആ ഒരു ആക്ഷൻ ആൾ എടുക്കേണ്ട ഒരു ചിന്തയിലാണുള്ളത്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് വരാൻ പോകുന്ന ഒരു ചേഞ്ചാണ് ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത് നിങ്ങൾ ഒരു എന്താ പറയുക, ഒരു പ്രാർത്ഥനയിലൊക്കെ നിങ്ങളൊരു സ്പിരിച്വൽ കണക്ഷനിലേക്കൊക്കെ പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയ്ക്കും നിങ്ങളുടെ ആ ഒരു ഇതിനൊക്കെ ദൈവം ഇപ്പോൾ ഒരു എന്താ ഒരു ആൾക്ക് അതിനൊക്കെ ഒരു യൂണിവേഴ്സിൻ്റെ എന്താ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ പ്രാർത്ഥനയ്ക്കുള്ള ആ ഒരു തിരിച്ചറിവ് ആൾക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിനൊക്കെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തും. നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തി നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷമായിരിക്കും ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കാരണം ആൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സന്തോഷവും ഇല്ല കേട്ടോ. നിങ്ങളുടെ വ്യക്തിക്ക് ഒരു സന്തോഷവും ഇല്ല, സമാധാനവും ഇല്ല. ആളുടെ മനസ്സുള്ളത് നിങ്ങളുടെ അടുത്താണ്. അപ്പോൾ ഒരു മനസ്സില്ലാ മനസ്സോടെയാണ് ആള് ആ ഒരു തേർഡ് പാർട്ടി ബന്ധത്തിൽ നിൽക്കുകയാണെങ്കിൽ ഇവരിപ്പോൾ ചിന്തിക്കുന്നത് ഈ റിലേഷൻഷിപ്പ് കുറച്ച് കാലമായിട്ടുണ്ടാവാം, ചിലപ്പോൾ ഇതൊരു നോ കോണ്ടാക്റ്റിലൊക്കെ പോയിട്ട് തന്നെ കുറച്ച് കാലമായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ ആൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തണം. ചിലപ്പോൾ ഇതൊരു ദൈവത്തിൻ്റെ ഒരു ഇതായിരിക്കും, നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിരിക്കും. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം ഈ വ്യക്തിയുടെ തിരിച്ച് കിട്ടണം, ഈ വ്യക്തി ഒരു തിരിച്ചറിവ് ദൈവം കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്കാണ് ഈ ഒരു സമയത്ത് ആൾക്ക് എന്താ പറയുക, ആൾക്കൊരു തിരിച്ചറിവ് അവിടെ കിട്ടിയതും ആള് എന്തോ വിചാരിച്ചിട്ട് പോയതെങ്കിൽ നിങ്ങളുടെ വ്യക്തി അതിലൊരു നല്ലതായിട്ടായിരിക്കും ചിലപ്പോൾ ആദ്യം ഇവർ പോയിട്ടുണ്ടാവുക. അതൊരു നല്ല ബന്ധമാണ്, അല്ലെങ്കിൽ പോയാൽ നല്ലതാണ്, അല്ലെങ്കിൽ അവരെ സൗന്ദര്യം കണ്ടിട്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടിട്ടാവാം ഇവർ പോയിരിക്കുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ചൊരു എന്താ പറയുക, ഒരു ഇവരെ വീഴ്ത്തിയ ഒരു പേഴ്സണാവും. അപ്പോൾ എന്ത് രീതിയിൽ ആൾ പോയിട്ടുണ്ടെങ്കിലും പക്ഷെ പോയതിന് ശേഷമാണ് ആൾക്ക് അവിടെ എന്താ പറയുന്നത്, ഒരു കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ആൾക്ക് അവിടെ ഒരു നിങ്ങളെ മനസ്സിൽ വീണ്ടും ചിന്ത വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഈ ബന്ധം വീണ്ടും ആൾക്ക് തുടങ്ങണമെന്നുള്ള ആ ഒരു ഇത് കിട്ടിയത്. പക്ഷെ അത് ദൈവം തന്നെ കൊടുത്തതാവാം ഈ ഒരു സമയത്ത്. കാരണം അങ്ങനെ ഒരു പോയ വ്യക്തിക്ക് അവരുടെ ഒരു എന്താ കർമ്മഫലമായിട്ടാണ് ഇപ്പോൾ ആള് ആ ഒരു വ്യക്തിയിൽ നിന്ന് അനുഭവിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. യാതൊരു സംശയവുമില്ല. എന്തായാലും അവർ ഇപ്പോൾ അത്രമാത്രം ആവേശമുണ്ട്, നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നുള്ള ഒരു ആവേശത്തിലാണ് ആൾ നിൽക്കുന്നത്. ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരു ഫലമുണ്ടാകും എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് നിങ്ങൾ തമ്മിലൊരു ആദ്യം യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജ് എന്ന് പറയുന്ന ഒരു കോംപ്രമൈസിലേക്കൊക്കെ ഇത് എത്തിച്ചേരും. അപ്പം നിങ്ങളെന്ത് തന്നെയാണെങ്കിലും ഇപ്പം എന്ത് തന്നെ ഈ ഒരു എൻഡായ റിലേഷൻഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ പരസ്പരം കുറച്ച് മിണ്ടാതെയൊക്കെ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് നല്ലൊരു സ്പിരിച്വൽ കണക്ഷനുള്ള ഒരു ബന്ധമാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. വലിയൊരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കും. ഫ്യൂച്ചറിൽ വലിയൊരു മാറ്റമായിരിക്കും നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ നിങ്ങൾ രണ്ടുപേരും. അപ്പോൾ അതാണ് നമുക്ക് ഇന്ന് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം. തിരുവനന്തപുരം കിട്ടിയിട്ടുണ്ട്, കണ്ണൂർ കിട്ടിയിട്ടുണ്ട്, ജനുവരി, ഏപ്രിൽ, എസ് ആണ് കേട്ടോ, S S, November, September, August, T എന്നാണ് കിട്ടിയിരിക്കുന്നത്. F, C, K, K, February, Thiruvathira, July, Pooyam എന്ന് കിട്ടിയിട്ടുണ്ട്, സെഡ് കിട്ടിയിട്ടുണ്ട്, മലപ്പുറം, കാസർഗോഡ്, ജെ കിട്ടിയിട്ടുണ്ട്, ജെ, I കേട്ടോ, അത്തം, ചിത്തിര, മൂലം, അനിഴം, ബ്ലൂ ബട്ടർഫ്ലൈസ്, ക്യൂ എന്ന് കിട്ടിയിട്ടുണ്ട്, ടി എന്ന് കിട്ടിയിട്ടുണ്ട്, ചതയം, ആർ കേട്ടോ, ആർ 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 കിട്ടിയിട്ടുണ്ട്, L, E, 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 Karthika, V കേട്ടോ, വി കിട്ടിയിട്ടുണ്ട്, ഉത്രാടം എന്ന് കിട്ടിയിട്ടുണ്ട്, 27 കിട്ടിയിട്ടുണ്ട്, 12 കിട്ടിയിട്ടുണ്ട്, 12, 4 എന്ന് കിട്ടിയിട്ടുണ്ട്, 16 എന്ന് കിട്ടിയിട്ടുണ്ട്, 43 കിട്ടിയിട്ടുണ്ട്, 18 എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങളുടെ വ്യക്തി ഇനി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ, അതായത് നെക്സ്റ്റ് ഇനി നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഒരു കോംപ്രമൈസിലേക്ക് വന്നിട്ട് ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ഇവിടെ യൂണിവേഴ്സും നമുക്ക് തരുന്ന ഒരു മെസ്സേജ്. അതുകൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ മുന്നോട്ട് പോവുക, എല്ലാം നിങ്ങളിലേക്ക് തന്നെ വരും എന്നാണ് യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജ്. ഇതാണ്. ഇനി വീണ്ടും പുതിയൊരു റീഡിങ്ങുമായി കാണാം. Thank you.